ഈ ഓണത്തിന് കുടുംബ പ്രേക്ഷകരുടെ പൾസറിഞ്ഞൊരുക്കിയ സിനിമയായി ബോക്സ് ഓഫീസിൽ വൻ ബുക്കിംഗുമായി കുതിക്കുകയാണ് mohanlal sathyan anthikad ടീമിന്റെ hridayapoorvam. ഒരു പിരിമുറുക്കമോ ചോരക്കളികളോ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ ഒന്നുമില്ലാതെ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെ ചിരിച്ചാസ്വദിച്ച് മനസ്സ് നിറച്ച് തിയേറ്റർ വിട്ടിറങ്ങാനുള്ളതെല്ലാം ഹൃദയപൂർവ്വത്തിലുണ്ട്. mohanlal sathyan anthikad കൂട്ടുകെട്ടിൽ പിറന്ന ഒട്ടേറെ സിനിമകൾ മലയാളികൾ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. 10 വർഷങ്ങൾക്ക് ശേഷം ഇവർ ഒരുമിച്ചെത്തിയ hridayapoorvam ടോട്ടൽ ഫ്രഷ്നെസ് ഫീൽ സമ്മാനിച്ചിരിക്കുകയാണ് എന്നാണ് പ്രേക്ഷക അഭിപ്രായം. ടൗണിൽ ഒരു ക്ലൗഡ് കിച്ചൺ നടത്തുന്ന സന്ദീപ് ബാലകൃഷ്ണൻ ഒരു ഹൃദ്രോഗിയാണ്. സന്ദീപ് ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നതും തുടർ സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അനായാസമായാണ് mohanlal സ്ക്രീനിലെത്തിച്ചിരിക്കുന്നത്. മലയാളികൾ കണ്ടുകൊതി തീരാത്ത ലാൽ മാനറിസങ്ങൾ ചിത്രത്തിൽ കാണാം. അതോടൊപ്പം തന്നെ mohanlal Sangeeth pratap കോംബോ ചിത്രത്തിലെ പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്നാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇരുവരുടെയും രസകരമായ ഒട്ടേറെ നിമിഷങ്ങൾ സിനിമയിലുണ്ട്. ഇവരുടെ സീനുകളിൽ നിർത്താതെയുള്ള ചിരിയാണ് തിയേറ്ററുകളിൽ ഉണ്ടാകുന്നത്. ഇവരോടൊപ്പം തന്നെ സിദ്ദിഖ്, ജനാർദ്ദനൻ, സംഗീത, മാളവിക, ബാബുരാജ്, സബിത ആനന്ദ്, ലാലു അലക്സ്, നിഷാൻ, സൗമ്യ പിള്ള തുടങ്ങിയവരും ഒട്ടേറെ പുതുമുഖ താരങ്ങളും ചിത്രത്തിൽ ഓർത്തിരിക്കാനാവുന്ന ഒട്ടേറെ നിമിഷങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. കേരളവും പൂനെയുമാണ് സിനിമയുടെ ലൊക്കേഷനുകൾ. പൂനെയുടെ മനോഹാരിത ചിത്രത്തിൽ ഒട്ടേറെ സീനുകളിൽ കാണിക്കുന്നുണ്ട്. സത്യനന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യന്റെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത് സോനു TP ആണ്. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറായുള്ളത്. അനു മൂത്തേടത്ത് ക്യാമറയും ജസ്റ്റിൻ പ്രഭാകർ സംഗീത സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ എത്തിയിരിക്കുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. ഈ ഓണക്കാലത്ത് മനം നിറഞ്ഞ് ചിരിക്കാനുള്ള കുറേയേറെ നിമിഷങ്ങളുമായി എത്തിയിരിക്കുന്ന ചിത്രം കുടുംബങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങിയിരിക്കുകയാണ് എന്നാണ് തിയേറ്ററുകളിൽ അനുഭവപ്പെടുന്ന വൻ ജനത്തിരക്ക് സൂചിപ്പിക്കുന്നത്. ഓണം റിലീസുകളിൽ കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട ചിത്രമായി മാറിയിരിക്കുകയാണ് hridayapoorvam. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.